സിപിഐഎം നേതാവായിരുന്ന ഓച്ചിറ തങ്കപ്പൻ അനുസ്മരണം നടത്തി. ഓച്ചിറ വലിയ കുളങ്ങരയിലെ വീട്ടിലാണ് അനുസ്മരണം നടത്തിയത്.
സിപിഐഎം നേതാവും സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന ഓച്ചിറ തങ്കപ്പൻ അനുസ്മരണമാണ് വലിയകുളങ്ങരയിലെ വീട്ടുവളപ്പിൽ നടത്തിയത്. സിപിഐഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പഞ്ചായത്തിൽ നാളിതുവരെ ഉണ്ടാകാത്ത മുന്നേറ്റമുണ്ടാക്കുവാൻ ഓച്ചിറയിലെ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർക്ക് കഴിയും. അത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങി വരുന്ന ദിവസങ്ങളിൽ എല്ലാവരും എല്ലാം മറന്ന് ഈ മുന്നണിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കണമെന്ന് മാത്രമാണ് ഓച്ചിറ തങ്കപ്പൻ സഖാവിനെ പോലെയുള്ള പാർട്ടി നേതാക്കളുടെ സ്മരണകൾ ഇരമ്പുന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് പ്രിയപ്പെട്ട സഖാക്കളുമായി പങ്കുവയ്ക്കാനുള്ളത്.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ഒരു ആൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നിരോധിക്കപ്പെട്ട നാടുകളിൽ, കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ കയറ്റാത്ത നാടുകളിൽ അന്ന് ത്യാഗപൂർണമായ പ്രവർത്തനം ചെയ്ത എൻ.എസ്. എന്ന് പറയുന്ന വലിയ കമ്മ്യൂണിസ്റ്റുകാരനായി എൻ.എസ്. ശ്രീധരനോടൊപ്പം പ്രവർത്തിച്ച ആളാണ്. വലിയ അനുഭവ സമ്പത്തുള്ള ആളായതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നീട്
സുരേഷ് നാറാണത്ത്, ബാബു കൊപ്പാറ, സദാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.